നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എൻ്റെ കണ്ണിമാങ്ങ ഉപ്പിലിട്ടതാണ്. ഇത് എൻ്റെ ചിറ്റമ്മ എനിക്ക് ഉപ്പിലിട്ട് തന്നു വിട്ടതാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഇച്ചിരി അച്ചാറിടാന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇത് ഇങ്ങനെയൊക്കെ ഉപ്പിലിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് അല്ലേ നമ്മുടെ ചെറുപ്പകാലം ഓർമ്മ വരും. ഉപ്പിലിട്ട കണ്ണിമാങ്ങയും കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. നല്ല ഉപ്പൊക്കെ ഇട്ട് അതിനകത്ത് മുളകൊക്കെ മുറിച്ചിട്ട് തന്നു വിട്ടതാണ്. ഇത്രയും കണ്ണിമാങ്ങ എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല. അപ്പൊ തന്നു വിട്ട ഈ കണ്ണിമാങ്ങ ഞാനൊന്ന് ഉപ്പിലിടാൻ പോവാണ്. അപ്പൊ അത് ആദ്യം നമുക്കിത് കുറച്ചെടുത്ത്, മുഴുവനും എടുക്കുന്നില്ല കേട്ടോ, കുറച്ചേ എടുക്കുന്നുള്ളൂ. ഇത്രയാണ് നമ്മൾ എടുക്കുന്നത്. ബാക്കി അങ്ങ് സുരക്ഷിതമായിട്ട് നമുക്ക് വയ്ക്കാം. നമുക്ക് ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി 1 സ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, ഇത് നമുക്കൊന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. നമ്മൾ ചെറു തീയിലിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ, കരിഞ്ഞു പോകരുത്. ഉലുവയും കടുകും ഒന്നും ഒത്തിരി ആകരുത്, കൂടിപ്പോയാൽ നമ്മുടെ അച്ചാർ കഴിക്കും. അപ്പോൾ അതിനാവശ്യത്തിനുള്ളത് മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കാവുള്ളൂ. നമുക്ക് കടുക് ക്രഷ് ചെയ്തത് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിനും നല്ലത് നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതാക്കി ചൂടാക്കി നമ്മൾ ഇടികല്ലിനകത്തിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒത്തിരി അങ്ങ് പൊടിച്ച് കളയുകയും വേണ്ട, ഒരു തരിപ്പരുവത്തിൽ പൊടിച്ചെടുത്താൽ മതി. ഉലുവെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പരുവത്തിൽ മതി. ഉടനെ തന്നെ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. അതേ പാനിൽ തന്നെ നമുക്ക് കടുക് ഒന്ന് ചൂടാക്കിയെടുക്കാം.
വന്നിട്ട് കിടക്കുന്നു.
ഒന്നുമില്ല, കടുകിൻ്റെ നിർത്താം.
കടുകും ചൂടാക്കിയെടുത്ത് കടുകും പൊട്ടിത്തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് ഫ്ലെയിം ഓഫാക്കി വെച്ച് മാറ്റി വെക്കണം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു 50 ഗ്രാം നല്ലെണ്ണ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. മാങ്ങയുടെ അനുസരിച്ച് വേണം എണ്ണ എടുക്കാനായിട്ട്. ചൂടായി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി ഫാൻ ഇട്ട് വയ്ക്കാം. ഒന്ന് തണുക്കട്ടെ. പിന്നെ എരിവുള്ള മുളക് പൊടിയാണ്, ഒരു 4 സ്പൂൺ, ചെറിയ സ്പൂണാണ്, 4 സ്പൂൺ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ളതാണ്, അതുകൊണ്ടാണ് 4 സ്പൂൺ ഇട്ട് കൊടുത്തത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി. കായം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ 1 സ്പൂൺ കായകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
സ്പൂൺ അടിക്കും.
അപ്പം ഉലുവയും കടുകും ഒക്കെ ഒന്ന് ക്രഷ് ചെയ്തിടാം. ഇതുപോലെ ഇടികല്ലില്ലേ, അതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇതിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കാം, പൊടിച്ചെടുക്കാം. ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിക്കുമ്പോൾ തന്നെ നല്ല ഒരു വാസന കേട്ടോ. ഇതുപോലെ തരിയോട് കൂടി വേണം കുറച്ചിട്ട് കൊടുക്കാം. നോക്കിയിട്ട് നമുക്കിനി ബാക്കി ഇടാം, ചേർക്കാം. നമ്മൾ ഊറ്റിയെടുത്ത ആ ഉപ്പുവെള്ളം തന്നെ വേണം നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. നമുക്ക് ലേശം ഉപ്പൂടെ ചേർത്തേക്കാം. ഉപ്പുള്ള വെള്ളം ഒഴിച്ചതാണ്, എങ്കിലും ലേശം ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് പച്ചവെള്ളം നമ്മൾ ചേർക്കരുത്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാങ്ങ ഇട്ട് കൊടുക്കുക. നമുക്ക് എന്തും വേണ്ടി ഗ്രേവി വേണം, അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കഞ്ഞി കുടിക്കാനും ചോറിൻ്റെ കൂടെയൊക്കെ ഇതേപോലെ ഒരു കണ്ണിമാങ്ങ അച്ചാറുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. കായപ്പൊടി ഉലുവയും എല്ലാം വറുത്ത് പൊടിച്ചിട്ടപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് കായമൊക്കെ മതിയോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല കായത്തിന് ചുവയുണ്ട്. ഇതങ്ങ് ചേർത്തേക്കാം. ഈ ഉലുവയും നമ്മൾ ഒരു സ്പൂൺ മൊത്തം അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. നല്ല എരിവുണ്ട്, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കണ്ണിമാങ്ങ അച്ചാർ നമ്മൾ തയ്യാറാക്കി. ഇനി ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ചില്ലുകുപ്പിയിലോ ഭരണിയിലോ വെച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നാലും ആ മാങ്ങയിലേക്ക് കായൊക്കെ പിടിക്കണമെങ്കിൽ കുറച്ച് ദിവസം കൂടെ ഇരിക്കണം. നമുക്ക് ഇച്ചിരി കായം കൂടെ ഇട്ട് കൊടുക്കാം. നല്ല എരിവുണ്ട്. അപ്പോൾ ആ എരിവിനൊത്ത് കായം വേണം. നമ്മൾ നല്ലൊരു കുപ്പിയൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് എടുത്തു ഒഴിക്കാം. ഇത് വർഷങ്ങളോളം കേടുകൂടാതിരിക്കും. ഞാൻ കുറച്ചെടുത്ത് റെഡിയാക്കിയെന്നാ, ബാക്കി അങ്ങ് വെച്ചിരിക്കുക. എൻ്റെ മക്കൾ വരുമ്പോൾ അവർക്ക് കൂടെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് വിടാൻ വേണ്ടിയിട്ടാണ്. അത് വർഷങ്ങളോളം അത് കേടുകൂടാതിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുക.
അപ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കണ്ണിമാങ്ങ അച്ചാർ റെഡിയായി. ഇത് വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. Thank.